ഇതിൽ ഞങ്ങൾ കാണിക്കുന്ന ഫോട്ടോ ഒന്ന് നോക്കിക്കേ, റേഷൻ ബില്ലാണ് അത്. കേന്ദ്ര സർക്കാരിന്റെ ശക്തമായ ഇടപെടൽ മൂലം സഖാക്കൾ ഗത്യന്തരമില്ലാതെ വഴങ്ങുകയാണ്. കേന്ദ്രം സഖാക്കളുടെ പതുക്കെ പതുക്കെ ട്രൗസർ കിഴിക്കുകയാണോ ഈ കാലം? അത്രയും റേഷൻ സംവിധാനം കേന്ദ്രത്തിന് കേരളം പണമടച്ച് കേരള ഗവൺമെന്റ് നടത്തുന്ന ഈ പദ്ധതിയാണ് എന്നാണ് സഖാക്കൾ നാടുനീളെ പ്രസംഗിച്ചു നടന്നത്. കുറച്ചു കാലം മുമ്പ് അങ്ങനെ തന്നെയായിരുന്നു. റേഷൻ വാങ്ങുമ്പോൾ ബില്ലടിച്ചു തന്നത് കേരള സർക്കാരിന്റെ രണ്ട് ആനകളുടെ ചിഹ്നമുള്ള എംബ്ലമൊക്കെ വെച്ചാണ് റേഷൻ ബില്ല് ഉപഭോക്താക്കൾക്ക് തരാറുള്ളത്. ഇപ്പോൾ കർശനമായും ജനങ്ങൾക്ക് കൊടുക്കുന്ന പദ്ധതികൾക്ക് കേന്ദ്ര സർക്കാരിന്റെ ഈ നിർബന്ധത്തിന് മുന്നിൽ പതിയെ സഖാക്കൾ വഴങ്ങുകയാണ്. കേന്ദ്ര സർക്കാർ അത്ര കണ്ട് ശക്തമായ ഇടപെടലാണ് ഇപ്പോൾ റേഷൻ മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ റേഷൻ പീടിക തൊണ്ണൂറ് ശതമാനമാണ് നടത്തുന്നത്. അത് സഖാക്കൾ. റേഷൻ കടയുടെ മുന്നിൽ മോദിയുടെ ഒരു ഫോട്ടോ വെക്കണമെന്ന് പറഞ്ഞിട്ട് പോലും അനുസരിക്കാത്ത ഈ വർഗം പിണറായി വിജയന്റെ പല ഫോട്ടോകളും തൂക്കിയാണ് റേഷൻ സംവിധാനം കേരള സർക്കാരിന്റെയാണ് എന്ന് വരുത്തി തീർക്കാൻ ഇപ്പോൾ തീർത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ശക്തമായ ഇടപെടൽ മൂലം അത് മിഷൻ വെക്കുകയും റേഷൻ സാധനങ്ങൾ മറച്ചു വിൽക്കുന്നത് ശക്തമായി തടയുകയും ഞങ്ങൾ വാങ്ങുന്ന സാധനങ്ങളുടെ ലിസ്റ്റ് അപ്പപ്പോൾ തന്നെ മൊബൈലിൽ മെസ്സേജ് വരികയും ഓരോ വീടുകളിലെയും കൃത്യമായിട്ടുള്ള സ്റ്റോക്കും സർക്കാരിന്റെ കയ്യിൽ കിട്ടുകയും ചെയ്യുന്ന പുതിയ ഒരു സംവിധാനത്തിലേക്ക് റേഷൻ സംവിധാനം മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കെ റേഷൻ പീടികയ്ക്കായി തങ്ങളുടെ കയ്യിൽ പിടിമുറുക്കാൻ നോക്കുന്ന കേരള സർക്കാരിന്റെ കള്ളക്കളികൾക്കെതിരെ മോദി സർക്കാരിന്റെ ശക്തമായ താക്കീത് മൂലം ബില്ലിന് വരെ മാറ്റം വന്നിരിക്കുകയാണ്. പ്രധാനമന്ത്രി ഗരീബ് അന്ന യോജന എന്ന പേരിൽ പുതിയ ബില്ലാണ് ഇപ്പോൾ ജനങ്ങൾക്ക് കൊടുത്തു തുടങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം റേഷൻ വാങ്ങുമ്പോൾ കിട്ടിയ ബില്ലാണ് പാവപ്പെട്ട ജനങ്ങൾക്ക് കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന റേഷൻ സംവിധാനത്തിന് മുഴുവൻ ഡീറ്റെയിലും ഈ ബില്ലിൽ നിങ്ങൾക്ക് കാണാം. എഴുന്നൂറ്റി മുപ്പത്തി ആറ് രൂപയുടെ ഓരോ കാർഡ് ഉടമകൾക്ക് മാസത്തിൽ കേന്ദ്ര സർക്കാർ സബ്സിഡി നൽകുന്നുണ്ട്. ഈ ബില്ല് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ സഖാക്കൾ പറയുന്നത് എന്താണെന്ന്? ഈ സഖാക്കൾ പറയുന്നത് മുഴുവനും കളവാണ് എന്ന്. റേഷൻ സംവിധാനം അടിമുടി കേന്ദ്ര സർക്കാർ താഴെ തട്ടിൽ ജനങ്ങളിലേക്ക് എത്തി എത്തിക്കുന്ന ഒരു പദ്ധതിയാണ്. ആ പദ്ധതിയാണ് ഇക്കാലമത്രയും തങ്ങളുടേതാണ് എന്ന് നമ്മൾ പൈസ അടച്ചു കിട്ടുന്ന അരിയാണ് ഞങ്ങൾ റേഷനുകളുടെ വിതരണം നടത്തുന്നു എന്നൊക്കെ ഈ സഖാക്കൾ പറഞ്ഞു കൂട്ടാറുള്ളത്. മാസത്തിൽ കിട്ടുന്ന റേഷൻ വിഹിതത്തിൽ നിന്ന് രണ്ട് കിലോ കുറച്ച് ഉപഭോക്താവിന് നൽകി ഓണത്തിനും വിഷുവിനും പെരുന്നാളിനും വോട്ട് ബാങ്കിന് വേണ്ടി ജനങ്ങൾക്ക് സൗജന്യ റേഷൻ കൊടുക്കും. ഇപ്പോൾ ജനങ്ങൾക്കെല്ലാം മനസ്സിലായി തുടങ്ങിയിരിക്കുകയാണ് സഖാക്കൾ പറയുന്നത് കളവാണ് എന്ന് ജനങ്ങൾക്ക് ഈ ബില്ല് നോക്കിയാൽ എന്തായാലും മനസ്സിലാകും. അങ്ങനെ റേഷൻ സംവിധാനം അടിമുടി കേന്ദ്ര സർക്കാരിന്റെ കീഴിലേക്ക് വന്നു കഴിഞ്ഞു. അതിനാണ് കെ സ്റ്റോർ എന്ന് പറഞ്ഞ് മറ്റുള്ള അനാദി സാധനങ്ങൾ കൂടി വിറ്റ് ജനങ്ങളെ കയ്യിലെടുക്കാൻ ഇപ്പോൾ നോക്കുന്നത്.